Exam capsule.
എല്ലാ ശ്രോതാക്കൾക്കും എക്സാം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ഇന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയുടെ ഇന്ത്യൻ ഭരണഘടന, കേരളം, ഭരണവും ഭരണ സംവിധാനങ്ങളും എന്നീ വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു കരിയർ വിദഗ്ധൻ അനൂപ് നിലമ്പൂർ.
ഇന്ന് ഇന്ത്യൻ ഭരണഘടന, കേരളം, ഭരണവും ഭരണ സംവിധാനങ്ങളും ഈ ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് 8 മാർക്കും കേരളം ഭരണം ഭരണ സംവിധാനത്തിന് 3 മാർക്കുമാണ് FRO പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഭരണഘടനയിലേക്ക് പോകുമ്പോൾ രാജ്യസഭ, ലോക്സഭ തുടങ്ങി ആർട്ടിക്കിളുകൾ, അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിർമ്മാണ സഭയുടെ അധ്യക്ഷനെ കഴിഞ്ഞ തവണ ചോദിച്ചു. Union list, concurrent list, state list, ഈ ലിസ്റ്റിലേക്ക് ഉൾപ്പെടാത്ത വസ്തുതകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, പൗരത്വം, ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, പ്രധാനപ്പെട്ട ഭേദഗതികൾ 42, 44, 52, 73, 74, 86 തുടങ്ങി ഓരോ തവണയും നിരന്തരം ആവർത്തി ചോദിച്ചിട്ടുള്ള ഭരണഘടനാ ഭേദഗതികൾ നമ്മൾ പഠിക്കേണ്ടതാണ്. 18-ാം ലോക്സഭയുമായി ബന്ധപ്പെട്ട മന്ത്രിസഭ, പ്രധാനപ്പെട്ട മന്ത്രിമാര്, പോർട്ട്ഫോളിയോസ് പറയണം. അതുപോലെ റീസെന്റ് ആയിട്ട് നടന്ന സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ, അവിടെ പല മുഖ്യമന്ത്രിമാരും മാറിപ്പോയി, ഭരണം മാറി, അത് കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. കേരളം ഭരണം ഭരണ സംവിധാനത്തിലേക്ക് വരുമ്പോൾ സംസ്ഥാന സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിപ്പെടാവുന്ന മേഖല ഏതാ എന്നുള്ളതും അതുപോലെ പൊതുജനങ്ങൾ കിട്ടേണ്ട സേവനങ്ങൾ എന്താണെന്നുള്ളതും കൃത്യമായി ചോദിക്കുന്നതാണ് ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അതിൽ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ഈ കമ്മീഷനുകളൊക്കെ രൂപം കൊണ്ട വർഷവും അതിലെ അംഗങ്ങൾ, ആ കമ്മീഷന്റെ ഉത്തരവാദിത്തം, അവരുടെ ഇപ്പോഴത്തെ ചെയർമാൻ, ആദ്യ ചെയർമാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. 3 മാർക്കാണ് ഈ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട് ചോദിക്കുക. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, റീസെന്റായിട്ട് കേരളം അഭിമുഖീകരിക്കുന്ന ഒരുപാട് ദുരന്തങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുള്ള സർക്കാർ സംവിധാനങ്ങളും സർക്കാർ പദ്ധതികളും, ദുരന്ത നിവാരണ അതോറിറ്റി, അതുപോലെ തന്നെ തണ്ണീർത്തട സംരക്ഷണം, അതുമായി ബന്ധപ്പെട്ട് ചുമതല വഹിക്കുന്ന ആളുകൾ, തൊഴിൽ, ജോലി തുടങ്ങിയവ. അതുപോലെ തന്നെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളുണ്ട്. തൊഴിൽ പദ്ധതികളടക്കം ആം ആദ്മി ഭീം യോജന പോലെയുള്ള, അന്ത്യോദയ അന്നയോജന പോലെയുള്ള സ്കീമുകൾ കഴിഞ്ഞ പരീക്ഷകൾക്കൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂപരിഷ്കരണം, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള പദ്ധതികളൊക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് ചോദ്യം വരാൻ സാധ്യതയുള്ളതാണ്. അതോടൊപ്പം തന്നെ റീസെന്റ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു 5 വർഷത്തിനകത്ത് നടന്നിട്ടുള്ള സിക്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പരമാവധി മാർക്ക് നമുക്ക് ഈ ഭാഗത്തുനിന്ന് സ്വന്തമാക്കാൻ സാധിക്കും.
keralapsc നടത്തുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയ്ക്ക് ഇന്ത്യൻ ഭരണഘടന, കേരളം, ഭരണവും ഭരണ സംവിധാനങ്ങളും എന്നീ വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത് കരിയർ വിദഗ്ധൻ അനൂപ് നിലമ്പൂർ. നാളെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള അധ്യായം കേൾക്കാം.
Exam capsule.